എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആജീവനാന്തം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് അതിനെ തല്ലി ചതച്ചിരിക്കുന്നത്. ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്ന പോലെ കട്ടാമ്പാര ഉപയോഗിച്ചിട്ടാണ് കൊലപാതക ശ്രമം വരെ നടത്തിയിരിക്കുന്നത്. ഇതുപോലെ രണ്ട് മൂന്ന് കുട്ടികൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എഫ് ഐ ആർ ഇട്ടിട്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മനുഷ്യനായി ഞങ്ങളെ എല്ലാവരും ഞങ്ങളെ ആ, സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ മനുഷ്യത്വത്തിന് നിരക്കാത്ത രീതിയിൽ ഞങ്ങൾ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലൂടെയും ഞങ്ങൾക്ക് അക്സെപ്റ്റൻസ് തരുന്നു, അക്സെപ്റ്റൻസ് തരുന്നു, മാറ്റങ്ങളുണ്ടെന്ന് പറയുന്നെങ്കിലും ഈ ഒരു കാഴ്ച ഭയങ്കര ദുഃഖകരം തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ. ഏതൊരു ഗവൺമെന്റ് വന്നാലും ഏതൊരു നിയമപാലകർ വന്നാലും പൊതുജനങ്ങൾ വന്നാലും ഞങ്ങൾ ഇത്തരത്തിലുള്ള മൃഗീയമായ കാട്ടിക്കൂട്ടലുകൾ, മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഞങ്ങൾ ഇവിടെ കണക്കൂട്ടിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് അടക്കമുണ്ടാവുന്ന അവരുടെ കാലടക്കം തല്ലി ചതച്ചു വെച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള മൃഗീയമായ നോക്ക് നിങ്ങൾ കാണുന്നതിൽ ഇത്രയും പ്രശ്നങ്ങളോട് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവര് ഒരു തരത്തിലുള്ള പ്രൊവോക്കിങ്ങും ഉണ്ടാവാതെയാണ് അവരെ കയറി ഉപദ്രവിച്ചത്. പോലീസുകാര് ഞങ്ങളെ ആ, ഞങ്ങൾക്കെതിരെ ഈ ഞങ്ങൾക്കെതിരെ ഒരു ആക്ഷനും കൃത്യമായി എടുക്കുന്നില്ലെന്ന് തന്നെയാണ് ശരിക്കും ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളും ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ ജീവിക്കുന്ന മാനുഷിക പരിഗണനയുള്ള മനുഷ്യരാണ്. ഞങ്ങളെയും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ആരും നിങ്ങളുടെ കുടുംബത്തെ കൊണ്ടുവല്ലെങ്കിൽ ഞങ്ങൾക്ക് സാമാന്യം ജീവിക്കാനുള്ള റൈറ്റ്സ് നിങ്ങൾ ഞങ്ങൾക്ക് തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
അപ്പോൾ അതാണ് ഇത് സ്വീറ്റി ബർണാഡ് ട്രാൻസ്ജെൻഡർ യുവതിയുടെ ഒരു ഇൻസ്റ്റാ പോസ്റ്റിൽ വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ സംഭവം ഇപ്പം അടുത്ത് നടന്നതാണ്. കൊച്ചി പാലാരിവട്ടത്താണ് രണ്ട് ട്രാൻസ്ജെൻഡർ യുവതികൾക്കെതിരെയുള്ള ആക്രമണം. അപ്പോൾ എന്തിനാണ് ചെയ്തതെന്ന് അറിഞ്ഞൂടാ. ഇവർ ഇരുമ്പ് വടി വെച്ചിട്ട് നല്ല അടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഭയങ്കര അധികം സഹിക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി അടി അടിച്ചത്. അപ്പോൾ അവരെ പൊക്കിയിട്ടുണ്ട് പോലീസ്. അപ്പോൾ ആദ്യം പോലീസിന് ഈ ട്രാൻസ്ജെൻഡറിൻ്റെ കേസൊക്കെ എടുക്കുക പറഞ്ഞാൽ അവർക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ടാണ് ഫസ്റ്റ്. അത് അവർ വലിയ കാര്യമായിട്ട് എടുക്കില്ല, സീരിയസ് ആയിട്ട് എടുക്കില്ല. അതാണ് ഒരു കുഴപ്പം. ഇപ്പോൾ അവർ പൊക്കിയിട്ടുണ്ട്. കാരണം ഈ സംഭവം കുറച്ച് രീതിയിൽ നല്ല രീതിയിൽ പ്രശ്നമായി. മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. ബിന്ദു കേസിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടും സാമൂഹ്യനീതി വകുപ്പ് ഡയറക്ടർക്കും ജില്ലാ ബോർഡിനൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ എന്തായാലും ആളെ പൊക്കിയിട്ടുണ്ട്, ആളുകളെ രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ ട്രാൻസ്ജെൻഡർ പോളിസി അനുസരിച്ചുള്ള പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്, ആ അതനുസരിച്ചാണ് അവർ ആ വകുപ്പിലാണ് പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എങ്ങനെയാണ് അതിൻ്റെ പണിഷ്മെൻറ്റ് കാര്യങ്ങൾ അറിഞ്ഞുകൂടാ, എത്ര വർഷം ഉണ്ടാവുന്നോ അല്ലെങ്കിൽ എന്താണോ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. എന്തായാലും സംഭവം ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന ആൾക്കാരെ കുറിച്ച് എന്തോ പറഞ്ഞു. നെഗറ്റീവ് കമൻറ്റ്സ് നോക്കിയിട്ട് കാര്യമില്ല, എന്തായാലും നെഗറ്റീവ് കമൻറ്റ്സ് വരും. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് നെഗറ്റീവ് കമൻറ്റ്സ് പ്രതീക്ഷിക്കാം. അത് എത്ര എന്ത് നല്ല കാര്യം ചെയ്തിട്ട് കാര്യമില്ല, അതെന്തായാലും വന്നിരിക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊന്നും നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ അംഗീകരിക്കൂ, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂ. ആ അക്സെപ്റ്റ് ചെയ്യാനാണ്, അക്സെപ്റ്റ് ചെയ്യേണ്ടവർ ചെയ്യും, അല്ലാത്തവർ നമ്മളിനി എത്ര ഊതി കൊടുത്തിട്ടും ചെയ്യാൻ പോകണില്ല. അവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അതിലൊക്കെ തരണം ചെയ്ത് ജീവിക്കാൻ പറ്റണം.
നമ്മൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ട്രാൻസ്ജെൻഡർ ആളുകൾക്കെതിരെയുള്ള ആക്രമണം എന്നുള്ള സംഭവം. അതായത് ആർക്കും പേടിയില്ല അവരെ ഉപദ്രവിക്കാൻ. കാരണം ചോദിക്കാനും പറയാനും ആളില്ല. അവരെ എങ്ങനെ വേണമെങ്കിലും ഉപദ്രവിക്കാം, അവരെവിടെ കണ്ടാലും അടിച്ചോടിക്കാം, അവരെ എന്തും ചെയ്യുക എന്നുള്ളൊരു മനസ്സിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആൾക്കാരെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയും. അത് തീർത്തും തെറ്റാണ്, അത് മാറ്റേണ്ട സംഭവമാണ്. ട്രാൻസ്ജെൻഡർ ആളുകൾക്കും ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർ മനുഷ്യരാണ്, അവരൊരു മനുഷ്യരാണ്. ഓക്കെ, അത് ആദ്യം അംഗീകരിക്കുക. കാരണം ഇതുപോലെ സംഭവങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കണം തോന്നുകയാണ്. കാരണം ഇത് സംസാരിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യനെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്, നിങ്ങൾ പറ. കാരണം അത്രത്തോളം ഇഷ്യൂസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് ഈ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ. നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഒന്നും അറിയില്ല, നിങ്ങൾ നോളജ് വട്ടപൂജ്യമാണെന്ന് ഞാൻ പറയുള്ളൂ. എന്താണ് ട്രാൻസ്ജെൻഡർ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ കുറച്ച് എക്സ്പ്ലനേഷൻ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് അവരനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളും അവരുടെ മൈൻഡും ഒന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ആൻസർ പറയാനില്ല, നിങ്ങൾക്ക് അറിഞ്ഞൂടാന്ന് പറയാം, അതാണ്. അപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടാവും, ഇവരെ അംഗീകരിക്കാത്ത ഇങ്ങനെ ജന്മങ്ങൾ ഇവിടെ വേണ്ട, ഇവരങ്ങ് ഒടിച്ച് ഒടിച്ച് കളയുക, ഇവരെ ഒടിച്ച് ഓടിക്കുക, അല്ല സോറി അടിച്ച് ഓടിക്കുക എന്നുള്ള കുറേ ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടാവും. ഇതൊന്നും നടക്കൂല, ഇവർ മനുഷ്യരാണ്, അത് മനസ്സിലാക്കുക. നിങ്ങളെപ്പോലെ തന്നെ എല്ലാ സംഭവങ്ങളുള്ള മനുഷ്യരാണ്, ചോരയും നീരൊക്കെ ഉള്ള മനുഷ്യരാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഇത് എന്താ പറയുക കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടികളെ കാല് നിങ്ങൾ കണ്ടില്ലേ, എന്താണ് ആ കാലാക്കിച്ച് അടിച്ചണ്ട്? അത് നേരാവില്ല, എപ്പോഴാണ് നേ നേരാവുക? ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് വല്ല സംഭവം എല്ല് പൊട്ടിയിട്ടുണ്ടോ ഒന്നും അറിഞ്ഞുകൂടാ. കാരണം ഇരുമ്പൊടി വെച്ച് അടിച്ച്, അതായത് ഇരുമ്പൊടി വെച്ച് അടിച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ എല്ല് പൊട്ടും, എല്ല് എന്തായാലും പൊട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നിങ്ങൾ അതിൻ്റെ അവസ്ഥ, എത്ര വേദന ഉണ്ടാവും. ഒരു മനുഷ്യനല്ലേ, ഇറച്ചിനല്ലേ ദേഹത്തുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ സഹിക്കപ്പെട്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മഹാന്മാർക്കെതിരെ, ഈ ചെയ്ത ആൾക്കാർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട് ട്രാൻസ്ജെൻഡർ പോളിസി പ്രകാരം പ്രകാരം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ആൾ അകത്ത് പോവും, ആ വകുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെറുതെ വിടുന്ന സംഭവമൊന്നുമല്ല. അങ്ങനെ അങ്ങ് പൊയ്ക്കോളി, ട്രാൻസ്ജെൻഡർ ആൾക്കാരാണ്, അതുകൊണ്ട് ഇവർക്കെതിരെ ഒന്നും ഇല്ലാതെ അങ്ങനെ വിട്ടയക്കൊന്നുമില്ല. പൊതുവെ പോലീസിന് ഇങ്ങനെ ട്രാൻസ്ജെൻഡർ ആളുകൾക്കെതിരെ കേസെടുക്കാൻ കുറച്ച് മടിയാണ്, വേറെ കാര്യം, അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കണം, കാരണം മനുഷ്യരാണ്. അവർക്കെതിരെ ഇങ്ങനെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പണിഷ്മെൻറ്റ് കൊടുക്കണം. ഞാൻ ഒന്നാമത് പറഞ്ഞാൽ വീട് വിട്ടും അതുപോലെ തന്നെ പല ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള നെഗറ്റീവ് കാര്യങ്ങളും സഹിച്ച്, സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളും പൊതുവെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ളതും നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ളതും കുടുംബക്കാരുടെ ഭാഗത്തു നിന്നുള്ളതും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുള്ളതും അങ്ങനെ ചെറുപ്പം മുതൽ ഇതുവരെ കടന്നു പോയ എത്രയും ദുരിതത്തിലൂടെ കടന്നുപോയ ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊരു വിഷയം വന്നു കഴിഞ്ഞാൽ പോലീസും ഗവൺമെൻറ്റും എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം വേറെ ആരുമില്ല സഹായിക്കാൻ. അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിന് പകരം അവരെ ഉപദ്രവിക്കുകയല്ല വേണ്ടത്. പക്ഷേ ഉണ്ടല്ലോ, ഈ ട്രാൻസ്ജെൻഡർ ആളുകൾക്ക് ഇതിൻ്റെ സിമ്പതി പോയിട്ട് ഒരു ദയ ഉണ്ടോ? ദയയും വേണ്ട, എന്തെങ്കിലും ഒന്ന് സംഭവം ഉണ്ടോ? ഒരു മാന്യത ഉണ്ടോ? സഹായിക്കണമെന്ന് ഞാൻ പറയില്ല, ഉപദ്രവിക്കരുത്, അത്രേ ഉള്ളൂ.
ഇതാ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര നെഗറ്റീവായുള്ള കുറേ സംഭവങ്ങളാണ്. കാരണം പലപ്പോഴായിട്ട് ഒരുപാട് ഇപ്പം ഞാനുൾപ്പെടെ, ഞാനൊരു ട്രാൻസ്ജെൻഡറാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ ഞാൻ ട്രാൻസ്മെന്നാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഞാൻ ട്രാൻസ്മെന്നാണ്. ഞാൻ അനുഭവിക്കുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. സമൂഹത്തിൻ്റെ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്കധികം ഇല്ല, എന്നാലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഉണ്ടാവാം, ചെറിയ ഇതിലൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല, എന്നാലും ഇത്രയൊന്നുമില്ല. കുടുംബത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട് ഒരുപാട് അവഗണന ഉണ്ട്, ഒരുപാട് ആൾക്കാരുടെ അവഗണന ഉണ്ട്. ഒരു ഞാൻ നാണം കെട്ട വ്യക്തിയായിട്ടാണ് മറ്റുള്ളവർ കാണുന്നത്. അങ്ങനെ കാണേണ്ട വല്ല ആവശ്യമുണ്ട്? എന്ത് എന്തർത്ഥത്തിലാണ് എന്നെ നാണം കെട്ട വ്യക്തിയാക്കേണ്ട ആവശ്യം? ജെൻഡർ ചേഞ്ച് ചെയ്ത് ഒരു ഇതുകൊണ്ടാണ്? ഏതർത്ഥത്തിലാണ്? എനിക്ക് ജോലിയുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, വേറെ തെറ്റായതിലോട്ട് പോകുന്നില്ല, മാന്യമായിട്ട് ജീവിക്കുന്നു, ആരും ഉപദ്രവിക്കാതെ കഞ്ഞി കുടിച്ച് പോകുന്നു, ഏഹ് ആരെയും ദ്രോഹിക്കുന്നില്ല, കഞ്ചാവില്ല, പുകവലിയില്ല, മദ്യപാനമില്ല, വേറെ ഒരു സംഭവങ്ങൾ പോകുന്നില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ ജീവിക്കുന്നു. ഞാൻ ഇതാക്കി പറയില്ല കേട്ടോ, എന്നെ പൊക്കി പറയില്ല, ഞാൻ വിചാരിക്കണ്ട. അല്ല, ഞാൻ സീരിയസ്ലി പറഞ്ഞ കാര്യങ്ങളാണ്. ഇത് നമുക്ക് കിട്ടുന്ന എന്താ റിഫ്ലക്ഷൻ എന്താ? നെഗറ്റീവാണ്. തുറന്നടിച്ച് പറയാ, പക്ക നെഗറ്റീവാണ്. ഞാൻ എത്ര നല്ല കുട്ടിയായിട്ടും കാര്യമില്ല, എനിക്ക് നെഗറ്റീവേ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ എന്ത് പുണ്യകാര്യം ചെയ്തിട്ടും കാര്യമില്ല, അഞ്ചേരം നിസ്കരിച്ചിട്ടും കാര്യമില്ല, ഇനിയിപ്പോൾ സക്കാത്ത് കൊടുത്തിട്ടും കാര്യമില്ല, ആരെ സഹായിച്ചിട്ട് കാര്യമില്ല, ലോകത്ത് ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എനിക്ക് നെഗറ്റീവേ വരുള്ളൂ. അതാണ് കാരണം. എന്താ, ഞാനിവിടെ എൻ്റെ ജെൻഡർ മാറ്റി. ഈ ജെൻഡർ മാറ്റാനുള്ള കാരണം നാളെ ഒരാൾ നേരം വെളുത്ത് പിറ്റേന്നാകുമ്പോഴത്തേന് അങ്ങ് മാറ്റുകയല്ല ചെയ്യണത്. അയാൾക്കങ്ങ് തോന്നുക ഞാൻ നാളെ മുതൽ ആണാണ്, അങ്ങനെ തോന്നിയിട്ട് മാറ്റിയൊന്നുമല്ല കേട്ടോ ഞാൻ. അതാദ്യം പറയാം, കഥ കുറേ ഉണ്ട്, നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോൾ അത് സംസാരിക്കാൻ വേണ്ടി നിൽക്കുകയല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, കുറേ കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ അറിയാതെയാണ് ഈ കിടന്ന ഈ നിൽക്കുന്ന ആൾക്കാർ കിടന്ന് വർത്തമാനം പറയണത്, ഇതൊന്നും നോക്കാതെ, എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കാതെ. പിന്നെ ഇതിൽ ഫ്രോഡ് തരം കാണിക്കുന്ന ആൾക്കാർ വേറെയുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ പറയാം, അത് വേറെ കാര്യം. എന്തിലും ഉണ്ടാവില്ല ഒരു ഫ്രോഡ്, എന്ത് പരിപാടിയിലും കുറച്ച് ഫ്രോഡ് ആൾക്കാരുണ്ടാവും. അതിപ്പോൾ നമ്മളത് വിഷയത്തിൽ പെട്ടതല്ല, അതുകൊണ്ട് നമ്മളത് സംസാരിക്കണില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ പറയുകയാണ്, നമ്മളെ വിഷയം ഇപ്പം ഇതാണ്, ഈ പാലാരിവട്ടത്ത് നടന്ന ഈ പ്രശ്നം, ഈ ട്രാൻസ്ജെൻഡർ യുവതികൾക്കെതിരെയുള്ള ആക്രമണം. അപ്പോൾ ഇത് പലപ്പോഴായിട്ട് പണ്ട് ആവർത്തിച്ചിട്ടുണ്ട്, പണ്ട് പല കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊന്നും ഒന്നും ആയിട്ടില്ല, കേസ് പോലും ഉണ്ടോ എന്തോ. ഇതൊന്നും ആൾക്കാർക്ക് അന്വേഷിക്കാൻ താല്പര്യമില്ല. ആൾക്കാർക്കായാലും പോലീസിനായാലും ആർക്കായാലും ഇങ്ങനെ ഒരു ആൾക്കാരെ കുറിച്ച് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഒന്നും വേണ്ട, ഒന്നും അന്വേഷിക്കണ്ട. അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇപ്പം തല്ലിയാലോ കൊന്നാലോ ആരും ചോദിക്കാനും പറയാനില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ട് ആൾക്കാർ. അതാണ് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ വിഷയം ഒരുപാട് ഒരുപാട് ഡീപ്പായിട്ട് പോകും. കാരണം ഇത്രത്തോളം ഇഷ്യൂസ് ഉണ്ട് സമൂഹത്തിൽ ഈ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ നേരിടണം. ഇപ്പം ഈ വിഷയം ഇത് ചെറിയൊരു വിഷയമല്ല, വലിയൊരു സംഭവമാണ്. അപ്പോൾ ആളുകൾ, എനിക്ക് പറയാനുള്ളത്, ഇതിലിപ്പോൾ സി ടി ബെർണാഡ് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഞങ്ങളെ മനുഷ്യരായിട്ട് പരിഗണിക്കണം, നെഗറ്റീവ് കമൻസിന് ആൾക്കാർ മനസ്സിലാക്കണം, അതാക്കണം ഇതാക്കണം. ആരിതൊക്കെ മനസ്സിലാക്കാനാണ്? ഞാൻ അതാ പറയണത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരും മനസ്സിലാക്കാനാണ്? ആരും മനസ്സിലാക്കാൻ പോകുന്നില്ല. ആകെ മനസ്സിലാക്കാൻ പോണത് ഈ നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിലെ കുറച്ച് ആൾക്കാരും പിന്നെ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ഉള്ളൂ. അല്ലാതെ ഒരു മനുഷ്യൻ മനസ്സിലാക്കാൻ പോകില്ല. ഞാൻ അതേ പറയുള്ളൂ. ആളുകൾക്ക് ഇത് വേണ്ട, അങ്ങനെ ഒരു ആൾക്കാർ വേണ്ട, വിഭാഗം വേണ്ട. ഇതിപ്പോൾ ആരെങ്കിലും വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ വിഭാഗം ഉണ്ടാകുന്നത്? ആരെങ്കിലും ആരെങ്കിലും സാ ആഗ്രഹിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവാൻ? ഞാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ, ഉള്ളത് പറയാൻ. ഇതൊക്കെ ഓരോരുത്തർ എന്താ പറയുക, അവരുടെ ഒരു ജന്മത്തിലുള്ള സംഭവമാണ് ഇതൊക്കെ. അതൊക്കെ ഇത് എനിക്കിത് എക്സ്പ്ലനേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. അതാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ കടപ്പ് കിടക്കുന്നത്. അതാണ്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. ആളുകൾക്ക് മനസ്സിലാവില്ല. അവനാൻ അവനാൻ്റെ വിഷമം ഞാൻ പണ്ടും പറയുന്നു ഇപ്പോഴും പറയുന്നു. അവനാൻ അവനാൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണേ. മറ്റുള്ള ആൾക്കാരുടെ ഷൂസ് നിങ്ങൾ ഇട്ട് നോക്കിയെന്നേ പറയുള്ളൂ. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിൽക്കണ വേറെ ആൾക്കാരെ ചെരുപ്പിട്ട് നടന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇടങ്ങേറാണ് നിങ്ങൾക്കുള്ളത്. അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മളിത് ചെയ്ത് നോക്കുക, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളമാണ് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ട്. അല്ലാതെ നമ്മൾ നമ്മളെ ഷൂ ഷൂസ് ഇട്ട് നടക്കുമ്പോൾ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? അതാ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കാതെ കുറേ കമൻസ് കമൻസ് നിങ്ങൾ എന്ത് വേണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. ഒരു ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എനിക്കതിൽ എന്ത് കമൻസ് ഇട്ടാലും ഞാൻ ചിരിച്ചുകൊണ്ട് വായിച്ചു, എനിക്ക് അന്നത്തെ ഒരു കുഴപ്പമില്ല. ചില ആൾക്കാർക്ക് അത് പറ്റിയെന്ന് വരില്ല, ഓരോ മൈൻഡ് സെറ്റാണ്. അപ്പോൾ ഇത് എനിക്ക് പല ആൾക്കാർ കുറേ ആൾക്കാർ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ ആൾക്കാർ ഇങ്ങനെ കുറേ കമൻസ് വന്നിട്ടും കുറേ ഇഷ്യൂസ് കാരണം സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. എന്താ കാര്യം? മടുത്തിട്ടാണ് ജീവിതം, അവരെ കൊണ്ട് പറ്റണില്ല മുന്നോട്ട് പോകാൻ. പക്ഷേ നമ്മളൊരു സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ ഇതൊന്നും ചെയ്യാതെ നമ്മൾ പിടിച്ചു നിന്ന് മുന്നോട്ട് പോവുക, എന്നിട്ട് നമ്മൾ ജീവിച്ച് കാണിക്കുക, എന്നാലേ നമ്മളെ ജീവിതം സക്സസ് ആവുള്ളൂ. ആൾക്കാർ പറയാനുള്ളത് എന്തായാലും പറയും. നമ്മളിപ്പോൾ ഓലെ നോക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല ഈ ലോകത്ത്. ഇതിപ്പോൾ ഈ കാര്യത്തിലല്ല കേട്ടോ, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ട്രാൻസ്ജെൻഡർ കേസ് മാത്രമല്ല, മൊത്തത്തിൽ പറയണ കാര്യമാണ്. മറ്റുള്ള ആൾക്കാരെ നോക്കിയിട്ട് നമുക്ക് ഒരിക്കലും ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. നമുക്ക് നമ്മൾ എങ്ങനെയാണോ അതുപോലെ ജീവിക്കുക, പൊരുതി ജീവിക്കുക, എല്ലാം ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ വിടുക. നെഗറ്റീവ്സ് ആണെങ്കിലും വാട്ടവർ, പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ വിജയിച്ച് കാണിച്ചു കൊടുക്കുക, നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക. അതാണ് ഞാൻ അതാ മനസ്സിലാക്കിയ കാര്യം. ഓക്കെ, അപ്പോൾ ഇത് പ്രതികരിക്കണം തോന്നി, അതുകൊണ്ട് വന്നു. പിന്നെ ഈ ആൾക്കാരുണ്ടല്ലോ, ഈ അടിച്ച് ശരിയാക്കിയ ആൾക്കാർ, ഇവർ ചിന്തിക്കാതെ പോയ ആൾക്കാരുണ്ട്, ചിന്തിക്കാതെ പോയ സംഭവങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ നമ്മൾ മനുഷ്യന്മാരാണ്. നിങ്ങളല്പം ദയ കാണിക്കുക ആൾക്കാരോട്. നമ്മൾ കൊടുക്കണ സ്നേഹമാണ് നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ, റിഫ്ലക്റ്റ് ചെയ്യുള്ളൂ. അതെന്താണെങ്കിലും സ്നേഹമാണെങ്കിൽ സ്നേഹം, മറ്റാണെങ്കിൽ മറ്റത്, എന്ത് വാട്ടവർ. നമ്മൾ ചെയ്ത ക്രൂരതയ്ക്ക് നമുക്ക് തന്നെ ശിക്ഷ കിട്ടും. അത് ഈ മരിക്കണതിന് മുമ്പ് എന്തായാലും നമ്മൾ, ഞാൻ ഉദ്ദേശിക്കുന്നത് മരിക്കണതിന് മുമ്പ് തന്നെ ഇവിടുന്ന് കിട്ടിയിട്ടേ മരിക്കുള്ളൂ എന്നാട്ടോ. അല്ല നമ്മൾ മരിച്ചിട്ട് കിട്ടുമെന്ന് കഴിഞ്ഞാൽ എവിടെ തന്നെ കിട്ടും, ഭൂമിയിൽ തന്നെ കൊടുക്കും, അത് എങ്ങനെയെങ്കിലും കൊടുക്കും. എന്ത് ചെയ്തോ അതിനെ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.